അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Nilambur നല്ലംതണ്ണി തെക്കുംപാടത്ത് നെൽവയൽ കത്തി നശിച്ചു. എട്ട് തെങ്ങുകൾ കത്തിയമർന്നു.
വളവ് നല്ലംതണ്ണി വരമ്പംപൊട്ടി തെക്കുംപാടം ഭാഗത്തെ 4 ഏക്കർ നെൽവയലാണ് കത്തിനശിച്ചത്. എട്ട് തെങ്ങുകളും പുല്ലുമാണ് കത്തിയമർന്നത്. ഉച്ചയ്ക്ക് 1:30-യോടെ തുടങ്ങിയ തീ വൈകുന്നേരം 5:30-യോടെയാണ് അണയ്ക്കാനായത്. തീ കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ നിലമ്പൂർ അഗ്നിരക്ഷാസേനയിൽ വിവരമറിയിച്ചു. ഉടൻ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് ഏറെ ശ്രമഫലമായാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീ കത്തുന്ന സ്ഥലത്തേക്ക് ഫയർ വാഹനം എത്തിക്കാൻ കഴിയില്ലാത്തതിനാൽ അഗ്നിരക്ഷാസേനാംഗങ്ങൾ തീ അടിച്ചുകെടുത്തുകയായിരുന്നു. അകമ്പാടം സ്വദേശി കുഞ്ഞുമോൻ എന്നയാളുടെ സ്ഥലത്താണ് തീ പടർന്നത്. കടുത്ത വേനലിൽ മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ തീ കത്തൽ പതിവാവുകയാണ്. News bureau, Nilambur.
Real fruit power, real juices from Dabur.